പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് ആ ഒരു അറിയിപ്പ് വലിയ അനുഗ്രഹം തന്നെയാണ്. കാരണം നമുക്കറിയാം, ലൈഫ് പദ്ധതിയിൽ കുറഞ്ഞത് 3 സെൻറ്റുള്ളവർക്കായിരുന്നു പദ്ധതിയിൽ വീട് അനുവദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ 2 സെൻറ്റ് വരെ ഉള്ളവർക്കും ഈ വീടിന് അനുവദിക്കാമെന്നൊരു ഉത്തരവ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓളെന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുവാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട അനേകം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവർക്ക് ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട പ്ലേലിസ്റ്റുകളുണ്ട്, അത് നമ്മുടെ ചാനലിലുണ്ട്, അത് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ 2 സെൻറ്റ് ഭൂമിയുള്ള അതിദരിദ്രർക്കും ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മിക്കാം. നിലവിലെ 3 സെൻറ്റ് നിബന്ധന മാറ്റാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. ഇവിടെ കെട്ടിട നിർമ്മാണ ചട്ടം പാലിക്കാനാകുമെന്ന് തദ്ദേശ സ്ഥാപനം ഉറപ്പാക്കണം. അതായത് ഈ 2 സെൻറ്റ് ഉള്ളെങ്കിൽ തന്നെയും കെട്ടിട നിർമ്മാണ ചട്ടം അനുസരിച്ച് അതിൻ്റെ അകത്ത് വീട് പണിയാൻ കഴിയുന്ന ഒരു സ്ഥലമായിരിക്കണം. അപ്പോൾ ആ ഒരു കാര്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അത് പരിശോധിച്ച് ഉറപ്പ് വരുത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം വേണം ഇവരെ അർഹരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ. അതിദരിദ്രർക്കുള്ള വീടിനുള്ള ഭൂമി നിലവിൽ നൽകുന്ന വിലയിൽ കിട്ടാത്ത സാഹചര്യത്തിൽ 2 ലക്ഷം രൂപ അധികമായിട്ട് അനുവദിക്കും. അതായത് നിലവിൽ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന തുക, അതിൽ നിന്ന് ആ പൈസ കൊണ്ട് ഭൂമി കിട്ടാൻ ഇന്നത്തെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടാണ്. നമുക്കിപ്പോൾ ലൈഫ് പദ്ധതിയിലായാൽ തന്നെ അറിയാം, സാധാരണ ആളുകൾക്ക് 2.25 ലക്ഷം രൂപയാണ് ലഭിക്കുക. SC ST വിഭാഗത്തിന് 3.75 ലക്ഷം രൂപയുമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടു കൊണ്ടായാലും നമുക്ക് ഇന്നൊരു വസ്തു ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ 2 ലക്ഷം രൂപയും കൂടെ അധികമായിട്ട് അനുവദിച്ചു കൊണ്ടാണ് ഈ ഒരു പദ്ധതി പൂർത്തീകരിക്കാൻ പോകുന്നത്. ഇപ്പോൾ പഞ്ചായത്തുകളിൽ പൊതുവിഭാഗത്തിൽ 2 ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് 2.25 ലക്ഷം രൂപയുമാണ് നിലവിലുള്ളത്. മുനിസിപ്പാലിറ്റികളിൽ ഇത് 2.7 ലക്ഷം രൂപയും 3 ലക്ഷവും കോർപ്പറേഷന് 5.25 ലക്ഷവും 6 ലക്ഷവും എന്ന രീതിയിലാണ്. അതായത് SC ST വിഭാഗത്തിന് 6 ലക്ഷം, കോർപ്പറേഷനിൽ ജനറൽ വിഭാഗത്തിന് 5.25 ലക്ഷം ആണ്, അങ്ങനെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ 3.75 ലക്ഷം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് അത് പട്ടികജാതി വികസന വകുപ്പിൽ നിന്ന് ഭൂമി വാങ്ങാൻ കൊടുക്കുന്നതാണ്. അല്ല, ലൈഫ് പദ്ധതിയിൽ 2.25 ലക്ഷം രൂപയാണ്, 3 സെൻറ്റിനുള്ള പൈസയാണ് കൊടുക്കുന്നത്. അപ്പം 1032 തദ്ദേശ സ്ഥാപനങ്ങളായി 64,006 കുടുംബങ്ങളെയാണ് അതിദരിദ്രരായി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ 6% പേരെയാണ് ഇനി അതിദാരിദ്ര്യ മുക്തരാക്കാനുള്ളത്. 6538 വീട് അനുവദിച്ചതിൽ 4678 എണ്ണം പൂർത്തിയായി. ശേഷിക്കുന്നവ നിർമ്മാണത്തിലാണ്. നവംബർ 1-ന് കേരളം അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കും. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ വീടുകളെല്ലാം തന്നെ നൽകാനാണ് സർക്കാരിൻ്റെ ഒരു തീരുമാനം. ഓക്കെ.